നമ്മൾ എപ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണെന്ത്? അതായത് മറ്റുള്ളവർ നമ്മളോട് പെരുമാറുന്നതിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പുതിയൊരു പാറ്റേൺ ഉണ്ടാക്കുന്ന ഭാഗം. ഓക്കെ, അപ്പം നമ്മൾ നേരം വൈകി കിടക്കണം, എന്നിട്ട് നമ്മൾ നേരത്തെ വൈകി എണീക്കണം. കാരണം എന്താ? നേരത്തെ എണീച്ച് കഴിഞ്ഞാലുള്ള ചില കാര്യങ്ങൾ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എന്താണ്, നമ്മൾ പുതിയൊരു പാറ്റേൺ ഉണ്ടാക്കിയിട്ട് നേരം വൈകി കിടക്കാൻ ശ്രമിക്കണം. എന്നിട്ട് ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളൊരു ഭാഗം, ഇതൊരു എക്സാമ്പിൾ പറഞ്ഞാൽ എന്നതുപോലെ ഞാൻ ഇന്നതാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങൾ സത്യത്തിൽ നമ്മളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മളെടുത്തൊരു തീരുമാനമായതുകൊണ്ട് തന്നെ അതിലെ നാശം നമുക്കറിയാൻ പറ്റണില്ല. അത് വേറുള്ളവർ ചെയ്യുന്ന പ്രവൃത്തി നമുക്ക് നാശമാണെന്ന് കണ്ടിട്ട് നമ്മൾ ചില പ്രവൃത്തി ചെയ്യണ്, അത് അതിനേക്കാൾ നാശമാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ സത്യസന്ധമായിട്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഒരു പൊസിഷൻ നമ്മൾ എവിടെയോ ഡിറ്റക്റ്റ് ചെയ്യണുണ്ടാ. ഏ അപ്പോൾ നമ്മളെന്താണ്, ഒരു പുതിയ ഒരു സംഭവം ഉണ്ടാക്കിയിട്ട് ഞാൻ ഇന്നതാണെന്ന് അയാൾക്ക് ഒരു മെസ്സേജ് കൊടുക്കുക. അതാണ് ഏറ്റവും വലിയ പൊട്ടത്തരം. ഞാൻ ഇങ്ങനെയാണെന്ന് അത് അതുപോലെ എക്സ്പ്രസ് ചെയ്യാൻ സാധിക്കുമ്പോഴാണ് നമ്മൾ പവർഫുൾ ആവുന്നത്. അല്ലാതെ മറ്റുള്ളവരെ സ്റ്റോപ്പ് ചെയ്തിട്ടോ അവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടോ നമ്മളെ നമ്മൾ ശരിയാക്കേണ്ട കാര്യമില്ല. കാരണം ഈ ലോകത്തിലെല്ലാവരുടെയും ആവശ്യം അവരവരെ നന്നായിട്ട് കൊണ്ടുപോവുക എന്നുള്ള, അതിന് വേണ്ട എല്ലാ സാധനങ്ങളും ഓരോരുത്തരുടെ ഉള്ളിലും വളരെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, അല്ലേ? അപ്പോൾ ഈ ഭാഗം നമ്മൾ എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് മടിയുള്ളത് നമ്മൾ നമ്മളോട് ഹോണസ്റ്റി അല്ലാത്തത് കൊണ്ടാണ്. ഞാൻ എന്നോട് സത്യസന്ധത എനിക്കില്ലാത്തത് കൊണ്ടാണ്. അതിന് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അവരെ ഭയപ്പെട്ടിട്ട് നമ്മൾ എന്ത് ചെയ്താലും അത് നമ്മളിലാണ് ഭയം ഉണ്ടാക്കണത്. അപ്പോൾ നമ്മൾ നമ്മൾ എക്സ്പ്രസ് ചെയ്യുക. അവർ തല്ലിക്കൊല്ലുകയാണെങ്കിൽ കൊല്ലട്ടെ, ഇഞ്ചിഞ്ചായി ചാവണേനേക്കാളും നല്ലതല്ലേ? ഏ അപ്പോൾ മറ്റുള്ളവരെ പേടിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളിൽ ഭയം കൊണ്ടുവരും. അപ്പോൾ നമ്മൾ നമ്മളെ തുറന്ന് എക്സ്പ്രസ് ചെയ്യുക, ഞാൻ ഇങ്ങനെയാണ്, this is the way I want to live my life. Okay, അതാർക്കെങ്കിലും കേൾക്കാനും കാണാനും താല്പര്യമുണ്ടെങ്കിൽ അവർ കാണട്ടെ, ഇല്ലെങ്കിൽ അവരവരുടെ വഴി നോക്കട്ടെ. അപ്പോൾ നമ്മൾ നമ്മളെ പവർഫുൾ സ്റ്റേറ്റിൽ കണ്ടിന്യൂ ചെയ്യുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ.